Namaste, beautiful souls. Welcome to day seven, Morning of Gratitude. ഈ ഒരു പുതിയ ദിവസം, ഇന്നത്തെ പ്രഭാതം നമുക്ക് മറ്റ് ചിന്തകളൊന്നും ഇല്ലാതെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് ഒന്ന് തുടങ്ങിയാലോ? പതുക്കെ ഒന്ന് ഇൻഹേൽ ചെയ്യാം ആൻഡ് എക്സേൽ കംപ്ലീറ്റ്ലി. നമ്മുടെ മനസ്സും ശരീരവും റിലാക്സ്ഡ് ആവട്ടെ. Inhale and exhale completely. Let your heart open. ഇന്നത്തെ വളരെ മനോഹരമായ ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്നറിയാമോ? A chance to breathe, to live, to love and to be grateful. നമ്മൾ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേക്കുമോന്ന് പോലും നമുക്കൊരു ഉറപ്പുമില്ല, അല്ലേ? ഈ ഒരു നിമിഷം ശ്വാസം വലിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന എത്രയോ ലക്ഷം ആളുകളുണ്ടാവും ഈ ലോകത്ത്. വേറാസ് ഇന്ന് ഈ മൊമെൻറ്റിൽ we are able to breathe easily and effortlessly, അല്ലേ? നമ്മുടെ ബ്രെത്തിനെ മാത്രം ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. Take a deep breath in and gently breathe out. Once again, inhale, feel the cold air flowing through your nose, filling up your lungs. And exhaling, feel the hot air. It is touching on your upper lip. ഒന്നും കൂടി ഒന്ന് ഫീൽ ചെയ്ത് ബ്രീത്ത് ചെയ്യാം. Inhale and exhale completely. ഓരോ ഇൻഹേലേഷനും നമ്മളുടെ ഒരു ഗിഫ്റ്റാണ്, നമ്മുടെ ലൈഫ് നമുക്ക് തരുന്ന ഒരു ഗിഫ്റ്റ്.
ആൻഡ് ഓരോ എക്സേലേഷനിലൂടെയും let go all your worries. നമുക്ക് നമ്മുടെ ശരീരത്തെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ കാലിൻ്റെ വിരലുകൾ, നമ്മുടെ കാല് മുഴുവനായിട്ടും, നമ്മുടെ ഹിപ്പ്, നമ്മുടെ വയറിൻ്റെ ഭാഗം, നമ്മുടെ chest, shoulders and your face. നമുക്ക് നമ്മളോട് തന്നെ പറയാം, thank you my body for carrying through life. ഈ ഒരു മനോഹരമായ ശരീരത്തിലൂടെ നമ്മുടെ ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിന് നന്ദി. നമ്മൾക്ക് എണ്ണാൻ കഴിയുന്നതിലപ്പുറം സിസ്റ്റംസാണ് നമ്മുടെ ബോഡിയുടെ ഉള്ളിലുള്ളത്. എല്ലാ ഫങ്ഷനിങ് ഫങ്ഷനിങ് ഒന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഈ മാജിക്കൽ ടൂൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. Day and night, from our birth till our death. ഈ മനോഹരമായ ശരീരത്തെ നമുക്ക് സ്നേഹിക്കാം ആൻഡ് നമുക്ക് നന്ദി പറയാം. ഇത്രയും നല്ലൊരു ശരീരം എനിക്ക് തന്ന എൻ്റെ പേരൻസിനോട് എനിക്ക് നന്ദി പറയാം. ഈ ഒരു ലൈഫ് ഫോഴ്സ് എന്നിലൂടെ കടന്നു പോകാൻ സാധിക്കുന്ന, സഹായിക്കുന്ന ഈ പ്രപഞ്ച ശക്തിക്ക് നമുക്ക് നന്ദി പറയാം. പതുക്കെ ഈ ഒരു മെസ്സേജ് കംപ്ലീറ്റ് ആയിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് ഇൻഹേൽ ചെയ്യാം ആൻഡ് എക്സേൽ കംപ്ലീറ്റ്ലി. ഇനി ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി കടന്നു വരുന്ന മൂന്ന് കാര്യങ്ങൾ which we feel we are grateful for, എന്തായിരിക്കാം അത്? മേ ബി നമ്മളോട് തന്നെ ആയിരിക്കാം നമ്മൾ ഗ്രേറ്റ്ഫുൾ ഫോർ. അതല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ്. നമുക്ക് സുഖമായി കിടന്നുറങ്ങാൻ പറ്റുന്ന ഈ ഒരു പെർഫെക്റ്റ് ലിവിങ് സ്പേസ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുഖത്തെ ഒരു മനോഹരമായ ഒരു സ്മൈൽ, അതുമല്ലെങ്കിൽ ഇന്നലത്തെ ഒരു ദിവസം നന്നായി കടന്നു പോകാൻ നമ്മളെടുത്ത എഫേർട്ട്, നമ്മുടെ സ്ട്രെങ്ത്, ഓരോ ചിന്തയ്ക്കും thank you പറയാം. ഇന്നത്തെ ദിവസം വളരെ മനോഹരമായൊരു ദിവസം. എനിക്ക് വളരെ പീസ്ഫുള്ളായിട്ട്, ഗ്രേറ്റ്ഫുള്ളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയതിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഓരോ നന്ദിയിലും നമ്മുടെ മനസ്സിൻ്റെ അകത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെ അകത്തുനിന്ന് ഒരു ലൈറ്ററായിട്ടുള്ള അല്ലെങ്കിൽ വാമറായിട്ടുള്ള ഒരു ഫീലിംഗ് വരണം. Say thank you from bottom of your heart. നമ്മുടെ നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നമ്മൾ നന്ദി പറയണം. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I begin this day with gratitude. ഞാൻ ഇന്നത്തെ ദിവസം വളരെ നന്ദിയോടുകൂടി തുടങ്ങുകയാണ്. I am thankful for all that I have and all that's on its way. എനിക്കിന്ന് വരെയുള്ളതെല്ലാം സർവ്വ സൗഭാഗ്യങ്ങൾക്കും, ഒരു മുട്ടുസൂചി മുതൽ ഞാൻ കാണുന്ന എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണോ അതുവരെ, അതിനുവരെ ഞാൻ നന്ദി പറയുകയാണ്. ആൻഡ് ഇന്ന് വരെ വന്നതും ഇനി വരാനിരിക്കുന്നതുമായിട്ടുള്ള എല്ലാത്തിനോടും, എൻ്റെ ലൈഫ്, എൻ്റെ എക്സ്പീരിയൻസസ്, ഞാനിനി എടുക്കാൻ പോകുന്ന എൻ്റെ ഓരോ ബ്രത്തിനും എല്ലാത്തിനും ഞാൻ നന്ദി പറയാണ്. ഈ Gratitude എൻ്റെ ഹാർട്ടിൽ നിറഞ്ഞൊഴുകുകയാണ്. ആൻഡ് ഈ ഗ്രാറ്റിറ്റ്യൂഡാണ് എൻ്റെ ദിവസം മുഴുവൻ എന്നെ ഗൈഡ് ചെയ്യുന്നത്. ഒന്നും കൂടെ പറയാം, ഒരിക്കൽ കൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. I begin this day with gratitude. I am thankful for all that I have and all that's on its way. ഈ ഒരു ഈ ഒരു വേർഡ്സ്, ഈ ചിന്തകൾ, ഈ വാക്കുകൾ നമ്മളിലേക്ക് അലിഞ്ഞു ചേരണം. നമ്മുടെ ഇന്നത്തെ ദിവസം മുഴുവൻ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി, thank you പറഞ്ഞതിനോടുകൂടി കണ്ടിന്യൂ ചെയ്തു പോവുക. എന്ത് കണ്ടാലും എന്ത് തൊട്ടാലും എന്ത് ചിന്തിച്ചാലും say thank you. Be grateful for what you have. Now take A deep breath in and gently exhale with a beautiful smile on your face. പതുക്കെ rub your palms, cup it on your eyes, gently massage your face, your neck, your shoulder, your both hands, your chest, your abdomen, your backside, hip, thighs, knees, calf muscles, ankles, heels till your toe. Gently hug yourself, shake yourself, pat yourself, kiss on your shoulders, and start your day with a wonderful smile. Good morning, everyone. Once again, namaste. Be blessed by the divine. Thank you.